ഇന്ത്യയുമായുള്ള യു എസിന്റെ വ്യാപാര കരാർ നീണ്ടുപോകുകയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രതയിലാണ്. ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്ക നീരസത്തിലാണ്. ഇപ്പോഴിതാ റഷ്യയുമായി വ്യാപാരം നടത്തുന്നതും റഷ്യൻ എണ്ണ വാങ്ങുന്നതുമായ രാജ്യങ്ങൾക്ക് അഞ്ഞൂറ് ശതമാനം തീരുവ ചുമത്തുമെന്നാണ് ട്രംപിന്റെ പുതിയ ഭീഷണി. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങൽ ആരോപിച്ച് ഇന്ത്യക്ക് മേലുള്ള നികുതി പ്രഹരം ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് അൻപത് ശതമാനമായി ട്രംപ് ഉയർത്തിയിരുന്നു. റഷ്യയുമായി ഇടപാട് നടത്തുന്നവരോടും രാജ്യങ്ങളോടും ട്രംപിന് തീരെ താൽപര്യമില്ല. റഷ്യൻ ഇടപാട് തുടരുന്നവർക്ക് നൂറ് ശതമാനം നികുതി ചുമത്തുമെന്നായിരുന്നു ഒരിടയ്ക്ക് ട്രംപിന്റെ ഭീഷണി. എന്നാൽ ഇപ്പോഴിതാ റഷ്യയുമായി വ്യാപാര ഇടപാടുകൾ നടത്തുന്നതും റഷ്യൻ എണ്ണ വാങ്ങുന്നതുമായ രാജ്യങ്ങൾക്ക് അഞ്ഞൂറ് ശതമാനം തീരുവ ചുമത്തുമെന്നാണ് ട്രംപിന്റെ പുതിയ ഭീഷണി. സത്യത്തിൽ റഷ്യൻ ഇടപാടുകളിൽ ട്രംപിന്റെ ക്ഷമ ഇല്ലാതാകുന്നുവെന്ന് വെളിവാക്കുന്ന കാര്യങ്ങളാണ് നടക്കുന്നത്. ട്രംപിന്റെ പുതിയ നികുതി ഭീഷണി പോലും അതിന്റെ ബാക്കിയെന്നോണമാണ്. ഇതിൽ പ്രധാനമായും ട്രംപ് ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യയെ തന്നെയാണ്. പലതരത്തിലുള്ള സമ്മർദ്ദതന്ത്രങ്ങൾ പയറ്റിയെങ്കിലും ഇന്ത്യ അതൊന്നും കാര്യമായി പരിഗണിച്ചില്ല. ട്രംപിന്റെ ഭീഷണികൾക്ക് ചെവി കൊടുത്തതുമില്ല. മാത്രവുമല്ല, ഇന്ത്യയുമായുള്ള വ്യാപാര കരാർ നീളുന്നത് യു എസിനെ സംബന്ധിച്ച് ഒരു നാണക്കേടായി മാറുന്നുണ്ട്. ട്രംപിന്റെ ഭീഷണികൾ നിലനിൽക്കുമ്പോഴും ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടരുന്നുണ്ട്. ട്രംപിന്റെ ആഗ്രഹപ്രകാരം ഇതുവരെയും ഇന്ത്യ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ യു എസ് വിപണി ആവശ്യമെന്ന് തിരിച്ചറിഞ്ഞ മുകേഷ് അംബാനിയുടെ റിലയൻസ് ഇൻഡസ്ട്രീസ് അടുത്തിടെ റഷ്യൻ എണ്ണ വാങ്ങൽ പരിമിതപ്പെടുത്തുകയും യു എസിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ത്യൻ പൊതുമേഖലാ എണ്ണ കമ്പനികൾ ഇപ്പോഴും റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ലോകത്ത് റഷ്യയുടെ പ്രധാന വ്യാപാര പങ്കാളി ഇന്ത്യ തന്നെയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനം അടുത്തിരിക്കെ ട്രംപിന്റെ ഈ പ്രസ്താവന ഏറെ ശ്രദ്ധേയമാണ്. കൂടാതെ ട്രംപ് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ ഓരോ തവണ അടവുകൾ പുറത്തെടുക്കുമ്പോഴും പുടിൻ ഇന്ത്യക്ക് നൽകുന്ന ഇളവുകൾ വർദ്ധിപ്പിക്കുകയാണ്. ഡിസംബർ അഞ്ചിനാണ് പുടിന്റെ ഇന്ത്യ സന്ദർശനം. പ്രധാനമന്ത്രി മോദിയുമായുള്ള കൂടിക്കാഴ്ചയിൽ എണ്ണ വിഷയങ്ങളും വ്യാപാര കാര്യങ്ങളുമൊക്കെ ചർച്ചയാകുമെന്നാണ് വിവരം. പുടിൻ മോദി കൂടിക്കാഴ്ച ഉണ്ടാകുമെന്നത് ട്രംപ് ഒട്ടും ആഗ്രഹിക്കുന്ന കാര്യമല്ല. റഷ്യ യുക്രൈൻ യുദ്ധം തുടരുന്നതും ഇന്ത്യയുമായുള്ള വ്യാപാര കരാർ നീളുന്നതും ട്രംപ് സർക്കാരിന് വലിയ നാണക്കേടാണ് ഉണ്ടാക്കുന്നത്. ട്രംപിന്റെ നികുതി പരിഷ്കരണങ്ങളും യു എസ് അടച്ചുപൂട്ടലും സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് കളങ്കമേൽപ്പിച്ചു. അടുത്തിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ പാർട്ടി വലിയ തിരിച്ചടി നേരിട്ടു. തെരഞ്ഞെടുപ്പ് തോൽവി ട്രംപിനെയും അസ്വസ്ഥനാക്കിയെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ദൈനംദിന ഭക്ഷ്യ ഇറക്കുമതികളിൽ ചിലതിന്റെ തീരുവ ഒറ്റയടിക്കാണ് അദ്ദേഹം എടുത്തുകളഞ്ഞത്. ഇത്തരം ഉൽപ്പന്നങ്ങൾ ഇനി ഏതു രാജ്യത്തുനിന്ന് യു എസിലെത്തിയാലും മുൻപ് പ്രഖ്യാപിച്ച നികുതികൾ ബാധകമാകില്ല. നിലവിൽ റഷ്യൻ എണ്ണയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ വാങ്ങലുകാരാണ് ഇന്ത്യ. ചൈനയാണ് ഒന്നാം സ്ഥാനത്ത്. മറ്റു നിരവധി രാജ്യങ്ങൾ നിലവിൽ റഷ്യ നൽകുന്ന ഇളവുകളിൽ താൽപര്യം പ്രകടിപ്പിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ട്രംപിന്റെ അഞ്ഞൂറ് ശതമാനം നികുതി ഭീഷണി എത്തുന്നത്. ഇന്ത്യ ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള നിരവധി രാജ്യങ്ങൾക്ക് ഈ ഭീഷണി ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ട്രംപിന്റെ നികുതി നയങ്ങൾ ഇതുവരെ ഇന്ത്യയെ വലിയ തോതിൽ ബാധിച്ചിട്ടില്ലെന്നും ഇന്ത്യൻ കമ്പനികൾ മറ്റു വിപണികൾ കണ്ടെത്തുന്നതിൽ വിജയിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. ട്രംപിന്റെ പ്രധാന ലക്ഷ്യം ഇന്ത്യ തന്നെയെന്നതിൽ സംശയമില്ല. ഇന്ത്യയുമായുള്ള യു എസിന്റെ വ്യാപാര കരാർ നീണ്ടുപോയാൽ ട്രംപ് എങ്ങനെയാകും ഇനി പ്രതികരിക്കുകയെന്നത് കാത്തിരുന്ന് കാണാം.